അരമണ്ട സാറേ, അല്ല അരവിന്ദ സാറേ, ഇത് എത്ര നേരം ഞാൻ വന്നിട്ടെന്നറിയോ?
ശുഭപ്രതീക്ഷ, 100% വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
ഇന്നലെ പ്രചരണത്തിന്റെ ഇടയ്ക്ക് ഒരു തിക്കും തിരക്കുണ്ടായി. അതിനകത്ത് വെച്ച് ആരോ കയ്യിൽ നിന്നൊരു ഷാർപ്പ് ഓബ്ജക്റ്റ് ഒന്ന് കണ്ണിൽ കൊണ്ടു. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
കുത്തി ഞാൻ, ഇത് ഒറിജിനൽ കത്തിയാ, കൊണ്ടാ മുറിയും. അയ്യോ, ചത്തിട്ടില്ലടാ, അതുകൊണ്ടല്ലേ ഞാൻ ഓടണേ.
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞെങ്കിലും ഇന്ന് അണ്ണാമലജിയെ പോലെ ഒരു വ്യക്തി ഇവിടെ വരുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും റെസ്റ്റ് എടുക്കാം. ഇപ്പൊ നമുക്ക് പ്രചാരണമാണ് മുഖ്യം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
And Kollam is in for a very, very big surprise. And I am sure our candidate Krishnakumar ji is going to win with a record margin from here.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.
തുണി എവിടെ? തുണി കൊട്ടിൻ താളമെന്നെ.